Hello guys, welcome to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഒരു Cooking Vlog. ഇതുവരെയും എൻ്റെ ചാനലിൽ കണ്ടുവരാത്തൊരു വ്ളോഗാട്ടോ ഇത്. അപ്പോൾ കുക്ക് ചെയ്യുന്നത് വേറെ ആരുമല്ല, ഞാൻ തന്നെയാണ്. അപ്പോൾ ഉമ്മച്ചി ഇങ്ങനെ പറയുന്നുണ്ട് ഇടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യ്, വ്ളോഗൊക്കെ ഇട്. സംഭവം വേറൊന്നുമല്ല, അങ്ങനെയെങ്കിലും ഒന്ന് അടുക്കളയിൽ കയറി എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യടേ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാനും വിചാരിച്ചു കുക്ക് ചെയ്യാം. അത്യാവശ്യം ഉമ്മച്ചിയുടെ ഫുഡ് ഐറ്റംസ് what ഈറ്റിനിടെയും ലഞ്ച് ബോക്സും വീഡിയോസൊക്കെ ഇടുമ്പം എല്ലാവരും കമൻസ് ഒക്കെ ഇടാറുണ്ട്, ഫുഡ് കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നു, നല്ല ടേസ്റ്റുള്ള ഫുഡാണെന്ന് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഉമ്മച്ചിയുടെ ആ ഒരു കുക്കിംഗ് സ്കിൽ ഉണ്ടല്ലോ, അത് ചെറുതായിട്ടെങ്കിലും എനിക്കുണ്ടോ എന്നൊന്ന് നോക്കണം. നമുക്ക് ഈ ഒരു സമയങ്ങളിലാണ് അതൊക്കെ ഒന്ന് റിയലൈസ് ചെയ്യാനുള്ളൊരു ടൈം. അതുപോലെ തന്നെ ക്ലാസ് ഒന്നും ഇല്ലാത്ത ദിവസങ്ങളിൽ ഒരു ഒരു എന്തെങ്കിലും ഒരു ഐറ്റം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫുഡ് ഐറ്റംസ് കുക്ക് ചെയ്യണം എന്നുള്ളൊരു ഇതെനിക്ക് തോന്നിയില്ല. ഉണ്ട്, നമുക്ക് നോക്കാം, ഇന്നൊന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ചു. ഇത് കഴിഞ്ഞിട്ട് എനിക്ക് വർക്കൊക്കെ ഉണ്ട്, വൈകിട്ട് പോകണം. പക്ഷെ രാവിലെ ഇപ്പം ഞാൻ എണീറ്റ് എന്നാൽ പിന്നെ ഒന്ന് എന്തെങ്കിലും എന്താണോ അടുക്കളയിൽ ചെല്ലുന്നത്, എന്താണോ ഉള്ളത് നമുക്ക് അതൊന്ന് കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉമ്മച്ചിയും കൂടെ സപ്പോർട്ട് നിൽക്കും, അപ്പോൾ നമുക്ക് പഠിക്കാമല്ലോ. പിന്നെ ഈ കുക്കിംഗ് എന്ന് പറയുമ്പോൾ നമുക്ക് ഞാൻ ഇതുപോലെ ഈ റെസിപ്പി വീഡിയോസൊക്കെ ഇടുമ്പം നമ്മൾ വീഡിയോ എടുക്കുമ്പോഴും ഈ റെസിപ്പി ഇടുന്നതൊക്കെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ എഡിറ്റ് ചെയ്യുമ്പോഴും ഇത് തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഓൾറെഡി എനിക്ക് ചില ഫുഡ് ഐറ്റംസിൻ്റെയൊക്കെ റെസിപ്പി എനിക്കറിയാം. കാരണം നമ്മൾ കണ്ടിന്യൂസ് എടുക്കുമ്പോഴും വീഡിയോ എടുക്കുമ്പോഴും എഡിറ്റ് ചെയ്യുമ്പോഴും ഒക്കെ കാണുന്നത് കൊണ്ട് നമ്മൾ ഓൾറെഡി പഠിക്കും. അപ്പോൾ ഇതിപ്പോൾ ഞാൻ സ്വന്തമായിട്ട് ചെയ്യുന്നു, ചെയ്ത് കഴിഞ്ഞിട്ട് എഡിറ്റും കൂടെ ചെയ്യുമ്പോഴത്തേക്കും നല്ല അത്യാവശ്യം പഠിക്കും. അപ്പോൾ എന്താ പറയുക, ഉമ്മച്ചിയുടെ ഫുഡ് ഐറ്റംസ് ആണെങ്കിലും ഉമ്മ പെട്ടെന്ന് ഫുഡൊക്കെ സെറ്റാക്കും, നല്ല ഫാസ്റ്റായിട്ട് ചെയ്യുന്ന ഒരാളാട്ടോ. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. അതുപോലൊക്കെ എത്തട്ടെ, നോക്കാം നോക്കാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമുക്കിവിടെ തന്നിരിക്കുന്ന ടാസ്ക് എന്ന് പറയുന്നത് ഇന്നിവിടെ എന്താണോ അടുക്കളയിലുള്ളത് അത് എന്ത് സ്പെഷ്യൽ ഐറ്റം ആയിക്കോട്ടെ, അത് നമ്മൾ ചെയ്യുന്നു. അടിപൊളി സാധനമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അടുക്കളയിൽ കയറിയ ദിവസം തന്നെ കിട്ടിയിട്ടുള്ളത് കണവയാണ്. ഇത് സംഭവം എന്ത് ചെയ്യാനാ? ഫ്രൈ ചെയ്യാനാട്ടോ. അപ്പോൾ ഉമ്മച്ചിയുടെ റൂൾ എന്ന് പറയുന്നത് നമ്മളിത് കുക്ക് ചെയ്താൽ മാത്രം പോരാ, അതായത് പൊടികളൊക്കെ നിന്നിങ്ങനെ ഇട്ടാൽ പോരാ, ഇത് തുടക്കം മുതൽ, അതായത് ക്ലീൻ ചെയ്യുന്നത് തൊട്ട് ഡിഷ് വിളമ്പുന്ന വരെയും നമ്മൾ കൂടെ കാണണം, കുക്ക് ചെയ്യണം എന്നാണ് ഇവിടുത്തെ മെയിൻ ഷെഫ് പറയുന്നത്. ഓക്കെ, പക്ഷെ ഞാൻ ഇത് ചെയ്തിട്ടുണ്ട്. ഞാൻ കണവ വൃത്തിയാക്കിയിട്ടില്ലേ? എനിക്ക് കണവ വൃത്തിയാക്കാൻ അറിയാം. കൊഞ്ച്, കക്ക, ഇത് ഇത്രയും ഞാൻ വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ വലിയ വലിയ മീനിലോട്ടൊന്നും ഞാൻ പോയിട്ടില്ല. എനിക്ക് വലിയ വലിയ ബന്ധങ്ങളിൽ താല്പര്യമില്ല.
ഇത് ഇതൊരു ഇതൊരു തുടക്കമാവട്ടെ.
ഇതൊരു നല്ല തുടക്കമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. പക്ഷെ നല്ലപോലെ ഞാൻ ചെയ്യത്തില്ലേ?
പിന്നെ
കറക്റ്റായിട്ടൊക്കെ പറഞ്ഞു തരണേ. ഇത് ഞാൻ പഠിക്കും ഗൈസ്, നോക്കിക്കോ, എന്നിട്ട് കാണിച്ചു തരാം.
കഴിക്കാൻ നല്ല സുഖമാണല്ലോ.
അമ്മ അല്ലമ്മ, എനിക്കറിഞ്ഞൂടാ, ചുമ്മാ ഓരോ കുക്കിംഗ് എന്നും പറഞ്ഞങ്ങ് ഇറങ്ങിയേക്കുവാ.
ഫ്രൈ ചെയ്തേ.
അമ്മ വേറെ സിമ്പിൾ ആയിട്ട് നമുക്ക് ഒരു മാഗി ഉണ്ടാക്കുക.
ഇത് നല്ല ഇത് നല്ല ആ മാഗിയൊന്നല്ല.
ഞാൻ കട്ട് ചെയ്യാൻ പോവാ. വലിയ ഇതൊന്നുമില്ല, പെട്ടെന്ന് കട്ട് ചെയ്ത് നമുക്ക് അത്രയും പെട്ടെന്ന് ചെയ്ത് ഒതുക്കിയിട്ട് എളുപ്പത്തിൽ ഇരിക്കാം. എന്നാ ഫസ്റ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നിങ്ങളുടെ നാട്ടിൽ ഇത് പല പേരുള്ളൊരു ഐറ്റം ആട്ടോ. ഇത് ഇത് കണവയെന്ന് പറയും, എന്തൊക്കെയോ കൂന്തൽ കൂന്തൽ ആ അങ്ങനെ പല പേരുകൾ പറയാറുണ്ട്.
കൂന്തൽ.
അപ്പൊ നമുക്കിതെന്തായാലും വൃത്തിയാക്കാം. വൃത്തിയാക്കാൻ എങ്ങനെയാന്ന് വെച്ചാൽ ഇത് സിമ്പിളാണ്. പക്ഷെ ഇത് ബാക്കിലോട്ട് പോയേ, എനിക്കിങ്ങ് പേടിയാവുന്നു. എനിക്ക് ഞാൻ ഒന്ന് ഇരുന്നോട്ടെടാ ഇവിടെ.
ഉം.
ഇങ്ങനെ നോക്കിയേ, എന്നാ കാണിച്ചേ, അമ്മമാരൊക്കെ ഇങ്ങനെ അങ്ങനെയൊക്കെ ഇരുന്ന്. ഒരു കത്തിയും കൂടെ വേണ്ടേടാ, ജസ്റ്റ് ഒന്ന് ഇതിങ്ങനെ ഇരിക്കാനായിട്ടൊരു കത്തി വേണം. എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറയാം. മീൻസ് ഇത് കണ്ടോ, ഇത് ഫസ്റ്റ് നമ്മൾ ഇങ്ങനെ എടുക്കുമ്പോ ഇതിലൊരു ബ്ലാക്ക് കളർ വരത്തില്ലേ, അത് വിഷമല്ലേ? മീൻ അയ്യോ അങ്ങനല്ല, അത് അല്ല, അതെന്ന് പറഞ്ഞാ ഇതിനെ കഴിക്കാൻ വരുന്ന ജീവികളെ ഇങ്ങനെ ഈ ഒരു സംഭവം രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അങ്ങനെ.
വിഷമൊന്നുമല്ല, അതതിന്റെ മഷിയാ. ഉം. ഉം. രക്ഷപ്പെടാൻ വേണ്ടി. ആന്ന് ആന്നാന്ന്.
എനിക്ക് എനിക്ക് അതൊക്കെ അറിയാം, ഞാൻ പഠിച്ചിട്ടുണ്ട് അതൊക്കെ. അപ്പൊ ഞാൻ ദേ അറിയില്ലല്ലോ അല്ലേ, ജസ്റ്റ് വരഞ്ഞ് നമ്മൾ ഇങ്ങനെ ക്ലീൻ ചെയ്ത് ഇങ്ങനെ മാറ്റും. അത്ര ക്ലോസ് വരണ്ടമ്മ, കാരണം എൻ്റെ അത്ര സ്കില്ലൊന്നും ആയിട്ടില്ല. കുറേ നാൾ മുന്നേ ചെയ്തത് എനിക്കറിയാം. കൊഞ്ചായിരുന്നെങ്കിൽ എല്ലാം കണക്കാ.
കൊഞ്ചിയനെ.
ഉം പിന്നെ ഓടർക്ക നമ്മളിതാണ്ട് ഇങ്ങനെ ഇങ്ങനെ അങ്ങ് എടുക്കുക. നമ്മൾ നല്ല കുട്ടപ്പനാവും. ആ ഇത് ഇനി ഇങ്ങോട്ട് കേറ്, ഇതിന്റെ ഇത് ഈ വെള്ളത്തിലോട്ട് വാ.
എന്നിട്ട്
ക്യാമറമാൻ ശരിയല്ല ഗൈസ്.
അകത്ത് അതിനകത്ത് അതിനകത്ത് കുറച്ച് സംഭവമുണ്ട് വാഷ് ചെയ്ത് ആ എന്നിട്ട് എടുക്ക്.
എന്നിട്ട് സംഭവങ്ങളുണ്ട്. ആ ഇത് വാഷ് ചെയ്യണം.
അല്ല, അതങ്ങ് നല്ല ക്ലീൻ ചെയ്യാനകത്തോട്ടിട്ട് പിന്നെ അത് റൗണ്ട് ചെയ്ത് കട്ട് ചെയ്യുമ്പോൾ ബാക്കി അങ്ങ് പൊക്കോളും.
ഉം ഉം പൊക്കോളും, എനിക്കറിയാടാ.
ഉം.
ഇതാ ഒരെണ്ണം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു രണ്ട് മൂന്നാലെണ്ണം ഉണ്ട്, അത് നമുക്ക് സെറ്റ് ചെയ്യാം. സെറ്റ് ചെയ്യാൻ നല്ല കട്ട് ചെയ്യാം. പിന്നെ ഞങ്ങളിവിടെ മീൻ വെട്ടുമ്പോ പൂച്ചയൊന്നും ഇല്ല, അല്ലെങ്കിൽ മൊത്തം ഇരുപത്തിനാല് മണിക്കൂറും പൂച്ചയാ. അതല്ലേ അതിന്റെ ഒരു ബ്യൂട്ടി. നമ്മൾ ഈ മീൻ വെട്ടുമ്പോ പൂച്ച വന്നിരിക്കുക, പൂച്ചയ്ക്കൊന്ന് ഇട്ട് കൊടുക്കുക. പക്ഷെ ഇതിനെ എത്ര നേരം എടുക്കും ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ മാരിനേറ്റ് ചെയ്ത്?
എളുപ്പമാ, ഒരു പത്തിരുപത് മിനിറ്റ്.
അത് ഉമ്മാക്ക് എന്റെ കാര്യം പറയുക, ആസ് എ ബിഗിനർ ഇത് വൃത്തിയാക്കുന്നത് കറക്റ്റ് അല്ലേ?
എളുപ്പമാ. കറക്റ്റാ.
അല്ല, ഇത് ബിഗിനർ അല്ല കേട്ടോ, ഞാൻ ഇത് മുന്നേ ചെയ്തിട്ടുള്ളതുകൊണ്ട് എനിക്ക് വലിയ കുഴപ്പമില്ല. മീൻസ് ചിലപ്പോൾ ഫസ്റ്റ് ടൈം ചെയ്യുമ്പോൾ നമുക്കൊരു അറപ്പൊക്കെ ഇങ്ങനെ ഫീൽ ചെയ്യത്തില്ലേ, മീൻസ് അയ്യോ അങ്ങനെയൊന്നുമില്ല. പക്ഷെ മറ്റേ മത്തിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഭയങ്കര സ്മെല്ലാ, പക്ഷെ കുഴപ്പമില്ല. ഏറ്റവും സാറ്റിസ്ഫാക്ഷൻ എപ്പോഴാന്ന് പറയട്ടെ, ഈ കത്രിക വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്യത്തില്ലേ, അത് ഭയങ്കര സുഖമാണ്. കമ്പി പോലത്തെ ഒരു സാധനമുണ്ട്, അതിന്റെ മുള്ള്.
എൻ്റെ വാള്, അതിനകത്തൊരു വാള് പോലൊരു സംഭവമുണ്ട്.
ഏ
ആ ഒരു കുഞ്ഞൊരു സാധനം.
ആ വാളിങ്ങനെ എടുക്കുക, ടാൻ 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 ടാൻ. എടാ ഇത് എന്തിനാ ഇതൊക്കെ? ഇപ്പൊ അങ്ങ് നിന്ന് ഗൈസ്, കാരണം നിന്ന് ചെയ്യുമ്പോഴേ ഒരു വാക്കുള്ളൂ. അപ്പൊ പിന്നെ ഇതിന്റെ ഇത് റോസ്റ്റ് ചെയ്യണ്ടേ അതോ ഫ്രൈ ചെയ്യുവാണോ?
ഫ്രൈ മതിയെന്ന്.
പോമാ, ഉമ്മച്ചിയുടെ വിചാരം ഞാൻ ഇതൊന്നും ചെയ്യത്തില്ലെന്നാ. അങ്ങ് ചിരിക്കുന്നു. എനിക്കിതൊക്കെ കുഴപ്പമൊന്നുമില്ല.
എന്നെ പിന്നല്ലാതെ പറ്റും, നിസ്സാരം.
പിന്നല്ലാതെ എന്നെ കൊണ്ട് പറ്റാത്ത എന്തുവാ? അത്ര എളുപ്പമല്ല, പാടാ നിന്ന് ചെയ്യാനുള്ള. അല്ലെങ്കിൽ വല്ല പാട്ടൊക്കെ കേട്ട് നിന്ന് ചെയ്യാൻ കുഴപ്പമില്ല അമ്മ. ഉമ്മാക്ക് എങ്ങനെയാ അമ്മ ഇത്?
പാടാ, എല്ലാ ജോലിയും പാടാ.
ഇതൊരു ശീലമാക്കണ്ട, എടുത്തു പറയുവാന്നേ.
നല്ല രസമല്ലേടാ? എന്ത് രസം ഇങ്ങനെ കുക്ക് ചെയ്യാൻ. അത് ഇഷ്ടത്തോടെ ചെയ്താൽ അടിപൊളിയാ. ഇയാള് മേക്കപ്പ് ഇയാള് മേക്കപ്പ് ചെയ്യുന്നില്ലേ?
എനിക്കിഷ്ടമാണേ,
ഭയങ്കര
എനിക്കിഷ്ടമാണേ, ഇഷ്ടത്തോടെ. ആ മേക്കപ്പ് അത് വേറെ, ഇത് വേറെ, രണ്ടെല്ലാം ഒരു കലയാണ്. നമ്മള് കല എന്ന് പറയുമ്പോ
ഇഷ്ടത്തോടെ ചെയ്താൽ എല്ലാം നല്ലതാടേ.
ഞാൻ തന്നെ കറക്റ്റ് എല്ലാം ചെയ്യാവേ. ഞാൻ തന്നെ ചെയ്തിട്ട് വാപ്പിക്ക് കൊടുക്കാം.
ഓക്കെ,
വാപ്പിക്ക് തോന്നണം.
മോളങ്ങ് വളർന്ന്.
ചിലക്ക് ഇടയ്ക്കിടയ്ക്ക് റിമൈൻഡർ കൊടുക്കാം, ഇതൊക്കെ ഞാൻ പഠിച്ചേ,
ഉം, അതെ അതെ, നെക്സ്റ്റ് സ്റ്റെപ്പേ.
നെക്സ്റ്റ് സ്റ്റെപ്പേ. ഇത് വാപ്പി കാണുമ്പോ ഉം നടന്നത് തന്നെ. എന്നിട്ട് ആഗ്രഹം കൊള്ളാം, നടക്കത്തില്ല. എടാ ഇതില് ആ ഇനി നമ്മള് ലാസ്റ്റ് ടൈം തീരാറാവുമ്പോ ഇതിന് മുങ്ങി തപ്പണം.
അത് തലയുണ്ട്, തലയെടുക്കണം. ആ തലയുടെ ആ ആ നീരാളി പോലത്തെ സംഭവം ഉണ്ടല്ലോ.
തല എടുക്കണോ? അത് നമുക്ക് ലാസ്റ്റ് എടുക്കാവേ, തൽക്കാലം.
ഉം, ഉം, ഉം.
ഇനി ഇത് കുക്ക് ചെയ്തിട്ട് എന്റെ ഫ്രണ്ട്സിന് കൊടുക്കണം ഒരു ദിവസം വെച്ചിട്ടല്ലേ. ഞാൻ തന്നെ കുക്ക് ചെയ്തിട്ട് അവർക്ക് ഒരു ദിവസം ഫുഡ് വെച്ച് കൊടുക്കണ്ടേ?
തീർച്ചയായിട്ടും അനുഭവിക്കട്ടെ.
ഉമ്മ
ഇല്ലടാ, സൂപ്പറാവും.
ഉമ്മാടെ ഇല്ലമ്മ ഞാൻ. അപ്പൊ കുക്കിങ്ങിലെ ഒരു ഇത് കിട്ടത്തില്ല എനിക്ക്. ആ ഒരു പ്രതീക്ഷ ഇരിക്കുക. പക്ഷെ അങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് അതിലോട്ട് ഇറങ്ങിയാലല്ലേ നമുക്ക് അതിന് ഓക്കെ ആണോ. ഇത് നമ്മുടെ ലാസ്റ്റ് ഇതാട്ടോ ഗൈസ്, നമ്മുടെ ലാസ്റ്റ് ലാസ്റ്റ് ആണെന്ന് പറഞ്ഞ എങ്ങനെയും കാണിച്ചു കൂട്ടി പോവരുത്. ഇത്രയും ചെയ്യാമെങ്കിൽ നമുക്ക് അതും ചെയ്യാൻ അറിയണം. Cooking Vlog അല്ല, എന്റെ വായ്ത്താളമാണ് നിങ്ങൾ ഇപ്പോൾ ഈ കേൾക്കുന്നത്. ഇങ്ങനെ സംസാരിക്കാൻ എന്നെ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി നമ്മൾ ഒന്നും കൂടി കഴുകിയിട്ട് നമ്മളിത് അവിടെ ഇവിടെ ഉള്ളത് ക്ലീൻ ചെയ്യും കേട്ടോ. യെസ് ഗായ്സ്, ഇത് ഇത്രയും ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ.
തല തല.
തല അത് നമുക്ക് ഇതാക്കാം ഗൈസ്. നമുക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് നല്ലതുപോലെ
ആ അങ്ങനെ.
നല്ലതുപോലെ ഇങ്ങനെയാണോ
ഉം. ആ കൈ
ഗൈസ്? അപ്പൊ നമുക്ക് ഇതിനി കട്ട് ചെയ്തെടുക്കാവേ. അമ്മ ഇത് അളവൊന്ന് നോക്കി പറയണേ.
അളവൊന്നുമില്ല.
മീൻസ് നോക്കണേ.
ഉം.
ഇത്രയും കുറച്ചുകൂടി തിന്നാക്കണോ?
ആ ഓക്കെ. വേണ്ട വേണ്ട, അത്രയും. ഇതങ്ങ് തിന്ന വേണ്ട, ഇച്ചിരി ഒത്തിരി കൂടെ ആക്ക്.
ഇത്രയും
അത് തിന്നാവുമല്ലോ ഫ്രൈ ആവുമ്പോ കുറച്ചുകൂടെ.
ആണോ? ഇത്രയും
ആ ഓക്കെ.
ഓക്കേ,
ഇനി എന്തെങ്കിലും അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ ഇതിനകത്ത് ഇപ്പം ഇനി കഴിയുമ്പോൾ അങ്ങ് പൊയ്ക്കോളും.
പൊക്കോളൂ.
ഉം.
ഗൈസ്, നമ്മളിത് ഇത് ക്ലീൻ ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പൊടികൾ ഇടുന്നതിന് മുന്നേ ആയിട്ട് ഒരു സ്റ്റെപ്പ് ഉണ്ട്. അതായത് നമ്മളിത് അടുപ്പിലോട്ട് വെച്ച് കഴിയുമ്പം പൊടികളൊക്കെ ഇട്ട് വെച്ച് കഴിയുമ്പോൾ ഇത് പൊട്ടിത്തെറിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അതെങ്ങനെ ഒഴിവാക്കാം എന്നുള്ളത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. സാധാരണ ഇതിലോട്ട് പൊടികൾ ഇടുമ്പോൾ പൊട്ടിത്തെറി ആ ആ ഉം
ഡയറക്റ്റ് ഇതിലോട്ട് പൊടിയിട്ട് പുരട്ടി വെച്ചിട്ട് ഫ്രൈ ചെയ്യുന്നവരുണ്ട്, ചെയ്യും. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പൊട്ടിത്തെറിച്ച് അതിൽ അരപ്പൊന്നും പിടിക്കത്തില്ല.
ആ
പക്ഷെ ഇതിപ്പോൾ ഒന്ന് എന്താ പറയുക, ഇതൊന്ന് തിളയ്ക്കട്ടെ. തിളയ്ക്കുമ്പോൾ ഇതിലുള്ള വെള്ളം ഇപ്പോൾ പോകുന്നതാണ്. ഇത്രയും വെള്ളമുണ്ടോ? ഇത്രയും ഇതങ്ങ് മാറിക്കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഇതിനകത്ത് ഇത്രയും വെള്ളമായി പൊട്ടിത്തെറിക്കുന്ന എണ്ണയിൽ വെള്ളമായി വീഴുമ്പോൾ പൊട്ടിത്തെറിക്കത്തില്ല. ഇനി നമുക്ക് ഊറ്റി ഊറ്റി മാറ്റാം.
പ്രത്യേകിച്ച് അളവെന്നൊന്നും ഞാൻ പറയുന്നില്ല. നമ്മൾ ഉപ്പിട്ടു. ഉപ്പിട്ട് കഴിഞ്ഞിട്ട് നമുക്ക് മുളക് പൊടി ഇടാം. മുളക് പൊടി എത്ര ഇടണം നോക്കണേ.
പറഞ്ഞുതരാം. ഉം.
ഇടുവാണേ.
ഇട്ടോ.
ഒന്നേ, ഓക്കെ ആണോ?
ഉം.
കുറച്ചുകൂടി.
ഉം. വലിയ എരിയില്ലാത്ത പൊടിയാ. ആ ഓക്കെ.
ഓക്കെ.
ആ മതി മതി. മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി.
മുളക് പൊടി, മഞ്ഞൾപ്പൊടി.
ആ ആ. അയ്യോ, അത്ര കുത്തി ഇറങ്ങണ്ട. ആ അത്ര ആ അത്ര ആ.
അയ്യോ, ഇത്ര മതിയോ?
ഉം.
മാ, എൻ്റെ ആദ്യത്തെ ഇത് ഇച്ചിരി നോക്കിയും കണ്ടും ചെയ്യും.
ആ മതി മതി മതി.
മതി.
ഉം.
ഇത് വേണ്ടല്ലോ.
ആ അത് വേണം. ഉം, ഇത് കണവയ്ക്കല്ലേ ഇത്തിരി മസാല. അതിനൊരു സ്പൂൺ ഇട്ടോ.
മസാല ഇത് ഇത്ര മതി.
ആ മസാലപ്പൊടി. ഉം. കുരുമുളക് പൊടി ദാണ്ടേ ഇരിക്കുന്നു.
കുരുമുളക് ഇത്ര മതിയോ?
ഇട്ട് ഇട്ട് ഇട്ടോ. കുരുമുളകിന്റെ ഫ്ലേവർ എത്തി മുന്തി നിന്നോട്ട്.
ഇച്ചിരി കൂടെ.
ഉം.
ഇത്ര മതിയോ?
ആ ഓക്കെ ഓക്കെ.
ഇവിടെ തെറ്റിയാ തെറ്റി
അതെ. ഉപ്പ് തെറ്റിയാ തെറ്റി.
ആണോ? ഉപ്പ് കുറഞ്ഞാലും കുഴപ്പമില്ല, കൂടരുത്. ഇതിലോട്ട് നമുക്ക് കുറച്ച് നാരങ്ങാ നീര് ഒഴിച്ചു കൊടുക്കാം. ഉം, ഇത് ഇച്ചിരി നല്ല ചൂടായിട്ടേ വെന്തിത്തിരി ഹാഫ്.
ഒന്ന് ജസ്റ്റ് ഒന്ന് വാടിയിട്ടേ ഉള്ളൂ, അങ്ങനെ കുക്കായിട്ടില്ല. ഇപ്പൊ കുറച്ച് നല്ലതാ. ഇതിപ്പോ ഒരെണ്ണം നല്ലപോലെ അങ്ങ് അരപ്പ് പിടിക്കും.
അല്ലെങ്കിൽ ആ വെള്ളവുമായിട്ട് അരപ്പ് പിടിച്ചേനെ.
ആ വഴ വഴ നമ്മളെ മീൻ പഞ്ഞിലൊക്കെ പിടിക്കുന്ന പോലെ അങ്ങനെ വിട്ട് നിൽക്കും.
ഇടാൻ പോവാണേ. ഇങ്ങനെ ഓരോന്നെടുത്തിട്ടുണ്ടല്ലോ അമ്മ.
പേടിക്കണ്ട, പൊട്ടിത്തെറിക്കത്തില്ല. കണ്ടോ? ഇല്ലെങ്കിൽ ഇപ്പോൾ അവിടെ നിൽക്കാൻ പറ്റത്തില്ല. അല്ലാതെ വേണമെങ്കിൽ. ആ ഓക്കെ ഓക്കെ.
ഗൈസ്, അപ്പോൾ നമ്മളുടെ കണവ ഫ്രൈ ഇവിടെ ദേ റെഡി ആയിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് ഒരാള് സവാളയും കൊണ്ട് വരുന്നു ഗാർണിഷ് ചെയ്യാൻ. ഇത്രയും ചെയ്യാമെങ്കിൽ, കട്ട് ചെയ്ത് ഇത് ഇവിടെ വരെ എത്തിക്കാമെങ്കിൽ ഇത് ഗാർണിഷ് ചെയ്യാനുള്ള അവകാശം എനിക്കുണ്ട്. അപ്പൊ നമുക്കിതൊന്ന് ഒന്ന് അലങ്കോലപ്പണികൾ ചെയ്യാം. ഇരിക്കട്ടെ.
ഞാൻ ഇത് കഴിച്ചും കാണിക്കാം. ഇത് കഴിക്കാനുള്ള ഒരു എല്ലാ അർഹതയും എനിക്കുണ്ട്. ഞാൻ കഴിക്കട്ടെ. ഒരു ഇത്തിരി ഉള്ളിയൊക്കെ എടുത്ത് ഇങ്ങനെ കഴിക്കാം. ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് അറിയണ്ടേ പടച്ചോനെ. ഏടി മോളെ
സൗണ്ട് സൗണ്ട് വേണം.
വാപ്പി കൊള്ളാം വാപ്പി,
സൗണ്ട് വേണം.
അടിപൊളി, കറക്റ്റ് മസാല.
അങ്ങനല്ല മറ്റേ.
ഹലോ ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയുമല്ലോ, സത്യം പറയാം, നല്ല ടേസ്റ്റ് ഉണ്ട്, കറക്റ്റ് മസാല. പിന്നെ പിന്നെ വൃത്തിയാക്കിയതിന്റെ ഒരു ഭംഗിയുണ്ട് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളുടെ സാറ്റർഡേ കുക്കിംഗ് അങ്ങനെ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഞാൻ അങ്ങനെ വീട്ടിലേക്ക് ഉച്ചഭക്ഷണത്തിന് വേണ്ടി കൂട്ടി കഴിക്കാനായിട്ട് കണവ ഫ്രൈ ചെയ്തിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, അപ്പം നിങ്ങൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ഒരു ടിപ്പും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ വെറൈറ്റി ഇനി ഇനി ഇതുപോലുള്ള കുക്കിംഗ് വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും എന്തായാലും ഞാൻ ഇടും, അല്ലെങ്കിൽ ഞാൻ ഇവിടെ ചെയ്ത് എങ്ങനെയൊക്കെ അങ്ങ് ജീവിച്ച് പൊക്കോളാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണിക്കാം. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത ഇതുപോലുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരാം. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.